Malankara Catholic TVയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത് വിശ്വാസം, യുക്തി എന്നീ യാഥാർത്ഥ്യങ്ങളുടെ പ്രാധാന്യം നിത്യജീവിതത്തിൽ എത്രത്തോളം ഉണ്ട് എന്നും അതുപോലെ ദൈവ അസ്തിത്വവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങളുമൊക്കെ ആയിരുന്നു. തുടർന്നുള്ള ചോദ്യോത്തരങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട മരിയദാസ് അച്ഛനോടൊപ്പം നമുക്ക് കടക്കാം. അച്ഛാ, അടുത്തൊരു ചോദ്യം ഇതാണ്. ഇപ്പോൾ നമുക്കറിയാം ശാസ്ത്രം വളരെയധികം പുരോഗമിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പം ശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കാര്യത്തെ നിരീക്ഷണങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ തെളിവുകളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണല്ലോ ശാസ്ത്രം. അപ്പോൾ ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരു ശാസ്ത്രീയമായി അതിനെ സമീപിച്ചാൽ, അതായത് ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന് ശാസ്ത്രീയമായി എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് നമുക്കതിന് ഉത്തരം പറയാനാവുക?
ഇതിന് രണ്ട് തരത്തിലുള്ള ഉത്തരങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അത് രണ്ട് തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത്, ശാസ്ത്രം എന്നുള്ളത് സെബാസ്റ്റ്യൻ്റെ ചോദ്യത്തിൽ തന്നെ അത് സൂചിപ്പിച്ചു. അതിനൊരു മെത്തഡോളജി അല്ലെങ്കിൽ ഒരു രീതി ശാസ്ത്രമുണ്ട്. നിരീക്ഷണം, പരീക്ഷണം, പിന്നെ നിഗമനത്തിലേക്ക് നമ്മളെത്തും, അല്ലെങ്കിൽ തത്വത്തിലേക്ക് എത്തും. ഇത് മൂന്നും ഇല്ലാത്തതിനെ ഒരു എക്സ്പെരിമെൻ്റൽ മെത്തേഡെന്ന് തന്നെയാണ് അതിന് പറയുന്നത്. എക്സ്പെരിമെൻറ്റ്സ് നടത്തി എസ്റ്റാബ്ലിഷ് ചെയ്യുക. അപ്പോൾ അത് നിരീക്ഷണമുണ്ട്, അല്ല ഒബ്സർവേഷൻ. നമ്മുടെ ചുറ്റുമുള്ള പ്രതിഭാസങ്ങളെ നമ്മൾ നിരീക്ഷിക്കും. അത് ഒരു കൃത്യമായ ചട്ടക്കൂടിൽ, കൺട്രോൾഡ് സിറ്റുവേഷനിൽ നമ്മൾ പരീക്ഷണം നടത്തും, ബാഹ്യമായ സ്വാധീനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ. അതിൽ നിന്നുണ്ടാകുന്ന ഡേറ്റാസ് അല്ലെങ്കിൽ വിവരങ്ങൾ നമ്മൾ ക്രോഡീകരിച്ച് അവസാനം ഒരു തത്വത്തിൽ എത്തുന്നതിനെ സയൻറ്റിഫിക് പ്രിൻസിപ്പിൾ എന്ന് നമ്മൾ പറയാറുണ്ട്. ശാസ്ത്രത്തിൻ്റെ രീതി അതാണ്.
അതെ,
പക്ഷേ വിട്ടുപോകുന്ന ഒരു യാഥാർത്ഥ്യം കൂടി അവിടെയുണ്ട്. ഈ ശാസ്ത്രത്തിൽ നമ്മൾ എന്തിനെയാണ് നിരീക്ഷിക്കുക? മെറ്റീരിയൽ ഒബ്ജക്ട്സ് ആൻഡ് ഫിനോമിന എന്ന് വേണമെങ്കിൽ പറയാം.
ഒബ്ജക്ട്സിനെയാണ്,
അല്ലെങ്കിൽ അത് അങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളെയാണ്.
ഭൗതികമായ യാഥാർത്ഥ്യം
എന്നാൽ അതേസമയം എനിക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ സെബാസ്റ്റ്യനോട്. സെബാസ്റ്റ്യൻ്റെ അമ്മ സെബാസ്റ്റ്യനെ സ്നേഹിക്കുന്നുണ്ടോ?
ഉണ്ട് തീർച്ചയായിട്ടും.
ഭയങ്കര ഉറപ്പാണ്, 100% ഉറപ്പാണ്.
അതെ,
അതിന് പുറമോട്ട് പോകുന്ന പ്രശ്നമില്ല.
ഇല്ല,
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, എനിക്ക് ശാസ്ത്രീയമായൊരു തെളിവ് തരാമോ?
ബുദ്ധിമുട്ടാവും. അതെ, രണ്ടാമത്തേത്
അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ തലം. അതുകൊണ്ട് അമ്മ സ്നേഹിക്കുന്നില്ല എന്ന് വരുമോ?
ഇല്ല.
ഇല്ല. അതേസമയം ഒരു വശത്ത് നമ്മൾക്ക് ശാസ്ത്രീയമായൊരു തെളിവ് ഹാജരാക്കാൻ പറ്റില്ലെങ്കിൽ തന്നെയും ബോധ്യത്തിന് യാതൊരു കുറവും വരുന്നില്ല.
വരുന്നില്ല.
അപ്പോൾ ശാസ്ത്രമാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടോ? അല്ലെ ഇദ്ദേഹത്തിൻ്റെ മകനെ, മകളെ, ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടോ? അയാൾക്ക് യാതൊരു സംശയമില്ല. അയാൾ പറയും ഉണ്ട്. ഇനിയും ചില നിരീക്ഷണങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഭാര്യ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയും, ഇയാൾ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈൽ ഷോറൂമിൽ ചെന്നാൽ മതി, അവിടുത്തെ സെയിൽസ് ഗേൾ എന്ത് മനോഹരമായ പുഞ്ചിരിയാണ്, ഭാര്യയേക്കാൾ നല്ല ചിരിയാണ്.
അതെ, ഭാര്യയൊക്കെ നന്നായി
അതുകൊണ്ട് ഭാര്യയേക്കാൾ കൂടുതലായിട്ട് ഈ സെയിൽസ് ഗേൾ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അയാൾ സമ്മതിക്കുമോ? ഇല്ല. അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണം പാകം ചെയ്ത് തരുന്ന ഭാര്യ ഒരു നിരീക്ഷണമാണ്. ഇവിടുത്തെ ഏത് ഹോട്ടലും ഇതിനേക്കാൾ നല്ല ഭക്ഷണം ഒരു പക്ഷേ പാകം ചെയ്ത് കിട്ടും.
പാചകം ചെയ്ത് തന്നേക്കും.
അതുകൊണ്ട് അടുക്കളയിലെ കുക്ക് ആണ് ഭാര്യയേക്കാൾ സ്നേഹിക്കുന്നത് എന്ന് ഇയാൾ സമ്മതിക്കുമോ? ഇല്ല. അപ്പോൾ ഒരു സ്വയവിമർശനത്തിന് നമ്മൾ തയ്യാറാകുകയാണെങ്കിൽ ചോദ്യത്തിനകത്തൊരു മണ്ടത്തരമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായ യാഥാർത്ഥ്യങ്ങളുടെ നിരീക്ഷണ പരീക്ഷണ തട്ടകത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അതേ മാനദണ്ഡം വെച്ച് ഭൗതികമായ യാഥാർത്ഥ്യങ്ങൾക്കപ്പുറത്തുള്ള ഒരു യാഥാർത്ഥ്യത്തെയും അവിടെയുള്ള വിശ്വാസ സമൂഹങ്ങളെയും ജഡ്ജ് ചെയ്യാൻ ശ്രമിക്കുന്നതിൽ ഉള്ള മണ്ടത്തരം.
അതെ അതെ,
ഇതാണ് ഇതിനകത്തെ ഒരു ചിന്താക്കുഴപ്പം എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതുകൊണ്ട് വിശ്വാസം എന്ന് പറയുന്നത് യുക്തിരഹിതമല്ല. അതിലൊരു യുക്തിയുണ്ട്. പക്ഷേ അത് യുക്തിയെയും അതിലംഘിച്ച് ഉല്ലംഘിച്ച് മുൻപോട്ട് പൊക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അത് ലംഘിക്കുന്ന.
വിശ്വാസത്തിൻ്റെ ഒരു ഘടകമായിട്ട് ശാസ്ത്രീയമായ ഒരു തലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഉണ്ട്. ഇതിൻ്റെ ഒരു, ഞാൻ മുമ്പ് പറഞ്ഞ സ്പ്രിംഗ് ബോർഡ്, അല്ലെങ്കിൽ എനിക്ക് ഈ കുതിപ്പിന് ഉള്ള സംവിധാനം ഒരുക്കി തരുന്ന ചില നിരീക്ഷണങ്ങളുണ്ട്. എൻ്റെ ശരീരം തന്നെ എടുക്കുക, എന്ത് സങ്കീർണമാണ്.
അതെ,
പൊതുവിൽ നോക്കുമ്പോൾ ഇതിലൊരു ലാളിത്യമുണ്ട്, സിംപ്ലിസിറ്റി ഉണ്ട് എന്ന് പറയുമ്പോഴും ശാസ്ത്രത്തിൻ്റെ നിരീക്ഷണങ്ങൾ എൻ്റെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്നുമുണ്ട്. എൻ്റെ കണ്ണിൻ്റെ പിറകിലുള്ള റെറ്റീനയിൽ ഈ പറയുന്ന ഒബ്ജക്ട്സ്, പദാർത്ഥങ്ങളെല്ലാം തലകീഴായിട്ടാണ് വീഴുന്നതെന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷേ എൻ്റെ ബ്രെയിനിലുള്ള എന്തോ നെർവ്സിൻ്റെ ഫങ്ഷൻസ് കൊണ്ട് എനിക്കൊരു അവബോധം സൃഷ്ടിക്കപ്പെടുന്നു, ഇതെല്ലാം നേരെയാണ്.
നേരെയാണ്,
ശരിക്കും പറഞ്ഞാൽ സെബാസ്റ്റ്യൻ എൻ്റെ കണ്ണിൻ്റെ റെറ്റീനയിൽ വീഴും തലകീഴായിട്ട്. കാര്യം ആ കോൺവെക്സ് ലെൻസിൻ്റെ പ്രത്യേകത കൊണ്ട് ഇതിങ്ങനെ പോകുമ്പോൾ റേസ് വരുമ്പോൾ തലകീഴായിട്ടാണ്.
തല കീഴായിട്ടായിരിക്കും.
പക്ഷെ ഞാൻ കാണുന്നത് എങ്ങനെയാണ്? നേരെ ഇരിക്കും.
നേരെയായിരിക്കും.
ഈ അവബോധം എന്ത് സങ്കീർണമായ ഒരു ആവിഷ്കരണമാണ്.
അതെ,
എൻ്റെ ഹാർട്ട് 24 മണിക്കൂറും 365 ദിവസം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തുള്ള ഒരു പമ്പിനും ഒരു മോട്ടോറിനും അങ്ങനെ പമ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു 5 മണിക്കൂർ 6 മണിക്കൂർ കഴിയുമ്പോൾ അത് ചൂടാകും.
ചൂടാകും. അതെ
വീണ്ടും പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് കേടാകും. പക്ഷേ എൻ്റെ ഹാർട്ട് ഒരു 3 4 5 സെക്കൻഡുകൾ നിന്ന് പോയെന്നൊരു വിമിഷ്ടമാണ്.
അതെ
ഒരു കൂളിംഗ് സിസ്റ്റം പ്രത്യേകിച്ചില്ലാതെ ഇതിങ്ങനെ ഓൺഗോയിങ് പമ്പിങ്ങിലാണ്. എൻ്റെ ഒരു ചെവിയുടെ ഉള്ളിലുള്ള സൂക്ഷ്മമായ എല്ലുകൾ ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്.
അതെ,
ഇയർ ബാലൻസ്, എൻ്റെ ഷേപ്പിലൊരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നേരെ നിൽക്കത്തില്ല, താഴെ പോകും.
നേരെ നിൽക്കില്ല. അതെ
പക്ഷേ ഞാൻ നേരെ നിൽക്കുന്നതിൻ്റെ കാരണം ഇയർ ബാലൻസ് സിസ്റ്റമാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ,
എൻ്റെ കണ്ണിമകൾ എൻ്റെ അനുവാദം കൂടാതെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് ഒരു വണ്ടിയുടെ വേപ്പറിൻ്റെ ചുമതലയാണ് എൻ്റെ കണ്ണിലെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കണ്ണിന്. അതെ അതെ,
അപ്പോൾ എൻ്റെ സമ്മതത്തോടു കൂടിയും എൻ്റെ സമ്മതമില്ലാതെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുടെ ഒരു കോമ്പിനേഷൻ കൃത്യമായിട്ട് നടക്കുന്നത് കൊണ്ടാണ് എൻ്റെ ശരീരം ഫങ്ഷൻ ചെയ്യുന്നതും ഞാനിന്ന് ജീവനോടെ ഇരുന്ന് സംസാരിക്കുന്നതും.
അതെ,
ഈ സങ്കീർണമായ യാഥാർത്ഥ്യം എൻ്റെ ഉള്ളിൽ മാത്രമല്ല, പ്രകൃതിയിലുണ്ട്. പ്രകൃതിയെ വിട്ട് നമ്മളങ്ങോട്ട് സ്പേസിലേക്ക് പോയി കഴിഞ്ഞാൽ അനന്തമജ്ഞാതം അവർണീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിൻ്റെ മൂലയ്ക്ക് എങ്ങാണ്ടിരിക്കുന്ന മർത്യൻ കഥ എന്തറിയൂ എന്ന് ചോദിക്കുന്ന ഈ അതിസങ്കീർണമായ സംവിധാനം അത് ബൈ ചാൻസ് ഉണ്ടായി എന്ന് പറയുന്നതിലാണ് മണ്ടത്തരം.
മാർഗം. അതെ
ഇതിൻ്റെ പിന്നിൽ ഒരു ചൈതന്യമില്ല എന്ന് വിശ്വസിക്കാതിരിക്കാനാണ് എനിക്ക് ബുദ്ധിമുട്ട്.
അതെ
ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതും എൻ്റെ ബോധ്യവും എന്ന് പറയുമ്പോൾ ഈ അതിസങ്കീർണമായ പ്രപഞ്ച സത്യത്തിൻ്റെ ശാസ്ത്രത്തിലൂടെ കണ്ടുപിടിക്കുന്ന ഈ അതിസങ്കീർണത തന്നെയാണ് ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസത്തെ ഉറപ്പിക്കുന്ന ഏറ്റവും വലിയ ഭൗതികമായ ഘടകം.
അതെ, ഘടകം. അതെ
അപ്പോൾ എൻ്റെ വിശ്വാസത്തിന് എന്തെങ്കിലും യുക്തി ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ശാസ്ത്രമാണ് എന്നെ വിശ്വാസിയാക്കുന്നത്.
അതെ,
എൻ്റെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന ഒരു ഘടകം ഈ സയൻസ് തന്നെയാണ്. അപ്പോൾ എൻ്റെ വിശ്വാസത്തിൽ ഉലച്ചിലുണ്ടാക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് എന്നെ ഏറ്റവും വലിയ വിശ്വാസിയാക്കുന്നതിൽ ഞാൻ പഠിച്ച ശാസ്ത്രം, ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ള അറിവ് എന്നെ ബലപ്പെടുത്തി എന്നാണ് എനിക്ക് വിശ്വാസം. അപ്പോൾ ദൈവമില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളത്.
ശരിക്കും ബുദ്ധിമുട്ടുള്ളത്
അത്രയും ബുദ്ധിമുട്ടില്ല ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാൻ.
ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു.
അതിനെന്നെ സഹായിക്കുന്നത് ഈ ശാസ്ത്രം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിലൊരു ലോകമുണ്ട്, എൻ്റെ ധാർമ്മികവും അതുപോലെ തന്നെ ശാരീരികവുമായ ഈ യാഥാർത്ഥ്യം. That is an ongoing journey into myself. എൻ്റെ ഉള്ളിലേക്ക് ഞാൻ നടത്തുന്ന ഈ യാത്ര അത് അനന്തമായ സാധ്യതകളിലേക്കും അതിസങ്കീർണതകളിലേക്കും എന്നെ കൊണ്ടുപോകുന്നത് പോലെ തന്നെ പുറത്തുള്ള ഈ ലോകത്തേക്ക് ഞാൻ നടത്തുന്ന യാത്രകൾ, ഈ സ്പേസിലേക്ക് നടത്തുന്ന യാത്ര, അതും ഇതിൻ്റെ മുമ്പിൽ മാർവലസ് എന്ന് പറഞ്ഞ് നിൽക്കാം അല്ലാതെ എനിക്കൊന്നും പറ്റില്ല.
യാത്ര. അതെ അതെ,
നമ്മൾ ശിശുവായി പോകുന്ന, ഒന്നുമല്ലാതായി പോകുന്ന, നമ്മുടെ ജ്ഞാനം തന്നെ ഒന്നുമല്ലാതായി പോകുന്ന അവസ്ഥയിൽ ഇതിൻ്റെ പിന്നിലുള്ള ചൈതന്യത്തിൻ്റെ മുമ്പിൽ നമിച്ച് നിൽക്കാനാണ് എനിക്കിഷ്ടം.
ചൈതന്യം.
കാരണം അത് ആ ബോധ്യത്തിലേക്കാണ് തന്നെ നയിക്കുന്നത്. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ചാൻസ്, അതാണ് ഇതിനെല്ലാം സൃഷ്ടിച്ചത്. ബൈ ചാൻസ് ഉണ്ടായിപ്പോയി, ആക്സിഡൻ്റലായിട്ട് ഉണ്ടായിപ്പോയി എന്ന് പറയുന്നവരുണ്ട്.
അതൊരു ആർഗ്യുമെൻ്റാണ്, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു കുരങ്ങനെ ഒരു കമ്പ്യൂട്ടറിന് മുമ്പിലിരുത്തുക, അവൻ ആ കീബോർഡിൽ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുക.
അതെ
ഒരുപാട് കൊട്ടൽ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു വാക്കവൻ ടൈപ്പ് ചെയ്യുന്നു വരാം, ബൈ ചാൻസ്.
അതെ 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 അതെ.
അത് സാധ്യതയാണ്. അപ്പോൾ അവൻ 1000 അല്ലെങ്കിൽ 1,00,000 പ്രാവശ്യം ഇതിൽ ഇങ്ങനെ ടാപ്പ് ചെയ്തു, എങ്ങനെയോ ഒരു വാക്കവൻ ടൈപ്പ് ചെയ്തു, അർത്ഥമുള്ളൊരു വാക്കുണ്ടായി.
അർത്ഥമുള്ള ഒരു വാക്ക്
ഇനി അതിനേക്കാൾ ചാൻസ് കുറവാണെങ്കിൽ തന്നെ ഒരുപാട് വർഷങ്ങൾ ഇവൻ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വാചകം ഉണ്ടായെന്ന് വരാം ചാൻസ്.
വരാം ചാൻസ്.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകം ഈ മനുഷ്യരും ബൈ ചാൻസിലുണ്ടായതല്ലേ എന്ന് ചിന്തിക്കാം. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. ഈ കുരങ്ങൻ എത്ര വർഷം ഇരുന്ന് ടൈപ്പ് ചെയ്താലും ഒരു പുസ്തകം ടൈപ്പ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും.
പുസ്തകം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വാക്കോ ഒരു സെൻറ്റൻസോ അല്ല.
അതെ,
അതിനൊരു ടേബിൾ ഓഫ് കണ്ടൻറ്റ് വേണം, ടൈറ്റിൽ വേണം, അധ്യായങ്ങൾ വേണം, ഓരോ അധ്യായത്തിലും യുക്തിസഹജമായ ഒരു ആർഗ്യുമെൻറ്റ് വേണം, അങ്ങനെ വന്നൊരു കൺക്ലൂഷൻ വേണം. അങ്ങനെയുള്ള ഒരു പുസ്തകം ടൈപ്പ് ചെയ്ത് വെക്കാൻ ഒരിക്കലും എത്ര ചാൻസ് ഉണ്ടെന്ന് പറ്റില്ല.
ഒരിക്കലും ചാൻസ് വഴിയായിട്ട്.
അങ്ങനെ ചിന്ത വാസ്തവത്തിൽ അസ്ഥാനത്താണ്.
അതെ
ഇതിനേക്കാൾ, ഈ പുസ്തകത്തേക്കാൾ സങ്കീർണമാണ് എൻ്റെ മനുഷ്യ ശരീരം. അതുപോലെ തന്നെ ഈ പുസ്തകത്തേക്കാൾ സങ്കീർണമാണ് പ്രപഞ്ചം.
അതെ
നമ്മൾ ജീവിക്കുന്ന ഈ ഗാലക്സി, ഒരു സൂര്യന് ചുറ്റും നക്ഷത്ര, ചുറ്റും മറ്റ് ഗ്രഹങ്ങൾ, ഓരോ ഗ്രഹത്തിനും ഉപഗ്രഹങ്ങൾ, ഓരോ ഗ്രഹത്തിനെയും ചുറ്റി പല ഉപഗ്രഹങ്ങൾ ഉള്ളതുണ്ട്, ഒരു ഉപഗ്രഹം ഉള്ളതുണ്ട്. ഈ സിസ്റ്റം എല്ലാം കൂടെ സൂര്യൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നിശ്ചിതമായ പാതയിലൂടെ, നിശ്ചിതമായ അകലത്തിൽ, നിശ്ചിതമായ വേഗത്തിൽ.
അതെ
ഇതിനല്പ സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്ന ഇതിലുള്ള കൂട്ടിയടിച്ച് തകർന്ന് സർവനാശം.
അതെ,
പക്ഷേ ഇതുണ്ടാകാതെ മില്യൺസ് ഓഫ് ഇയേഴ്സാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ബൈ ചാൻസ് എന്ന് പറയുമ്പോൾ ആ ബൈ ചാൻസ് വിശ്വസിക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതെ, തീർച്ചയായിട്ടും.
ഇത് കൃത്യമായ ഒരു സിസ്റ്റത്തിൽ ഇത് ഫങ്ഷൻ ചെയ്യുന്നു. പ്രപഞ്ചം കൂടാതെ എൻ്റെ ശരീരത്തിലെ അതിസൂക്ഷ്മമായ ഘടകങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ മനുഷ്യകോശം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സെല്ലുകൾ, കോശങ്ങളുണ്ട്. ഈ ഓരോ കോശത്തിൻ്റെ അതിസൂക്ഷ്മമായ സ്ഥലത്ത് മൈറ്റോകോൺട്രിയ ഉണ്ട്, power house of each cell. അതിൻ്റെ ഉള്ളിൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് പറയുന്ന സംഭവം ഇവർ പറയും, DNA. അതാണ് എൻ്റെ പാരമ്പര്യങ്ങളെയും ജനിതക ഘടകങ്ങളെയും നിർണ്ണയിക്കുന്നത്. അതിനുള്ളിൽ 23 പേഴ്സ് ഓഫ് ക്രോമസോം.
ക്രോമോസോംസ്.
ഈ 23 പേഴ്സ് ഓഫ് ക്രോമസോമിലെ ഒരു പുംബീജവും അണ്ടവും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ കോമ്പിനേഷൻ ഉണ്ടായില്ലെങ്കിൽ, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയെങ്കിൽ മ്യൂട്ടേഷൻസ് ഉണ്ടാകാം, അങ്ങ് വൈകല്യം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ സങ്കീർണതകളെ അതിജീവിച്ച് ഇതിങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഇതെല്ലാം ബൈ ചാൻസിൽ എന്ന് പറയുന്നതിനകത്തെ മൗഢ്യം, അതിനെ ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നോക്കുമ്പോൾ, ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ശാസ്ത്രം എൻ്റെ വിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുകയാണ്.
ശാസ്ത്രം നൽകുന്ന തെളിവുകൾ ഇതിൻ്റെ പിന്നിലുള്ള ഒരു സാർവത്രികമായ ചൈതന്യത്തിലേക്കാണ് എന്നെ കൊണ്ടെത്തിക്കുന്നത്. എന്നാൽ അതേസമയം നമ്മൾ രണ്ട് തലത്തിലാണ് ഉത്തരം നൽകുന്നത്. മറ്റൊരു തലത്തിൽ പറഞ്ഞാൽ തെളിവായിട്ട് ഒരു കാര്യം പറയുമ്പോൾ ഇതിനകത്തൊരു ചിന്ത, ഇതിൻ്റെ ട്രാൻസെൻഡൻ്റൽ ഡയമെൻഷൻസ്, അതിജീവനം ചെയ്തു പോകുന്ന തലമുണ്ട്. വിശ്വാസത്തിൻ്റേത് മാത്രമായ തലത്തിലേക്ക് പോകുമ്പോൾ ഞാൻ പറയും, മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും ശാസ്ത്രത്തിന് പരിഹരിച്ചെടുക്കാൻ പറ്റത്തില്ല, നിരീക്ഷണത്തിന് വിധേയമാക്കാൻ പറ്റും. ശാസ്ത്രത്തിന് അതിൻ്റെ സ്വാതന്ത്ര്യം നിരീക്ഷിക്കാൻ പറ്റുമോ? ഞാനിപ്പോൾ സെബാസ്റ്റ്യൻ്റെ മുമ്പിൽ സംസാരിക്കുന്നു. സെബാസ്റ്റ്യനോട് വെറുപ്പാണോ സ്നേഹമാണോ എന്നുള്ളത് എങ്ങനെ ശാസ്ത്രത്തിന് പറയാൻ പറ്റും?
അതെ
എൻ്റെ ആന്തരിക ലോകമാണത്. എനിക്ക് സെബാസ്റ്റ്യനോട് അസൂയ തോന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോഴെങ്ങനെ പറയാൻ പറ്റും?
അതെ, ശാസ്ത്രത്തിന്.
അപ്പോൾ ഇതിനകത്ത് പരിമിതികൾ, ശാസ്ത്രത്തിൻ്റെ പരിമിതി നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. ശാസ്ത്രമാണ് എല്ലാം എന്നുള്ള ആർഗ്യുമെൻ്റ് പൂർണ്ണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതീതമായ ചില കാര്യങ്ങൾ, ഭൗതികാതീതമായ ചില കാര്യങ്ങളുണ്ട്, യാഥാർത്ഥ്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ വികാരങ്ങൾ, അതുപോലെ തന്നെ അതിന് കുറേയൊക്കെ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റും. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്നുള്ളതിനപ്പുറത്ത് കൃത്യമായിട്ടൊരു മനുഷ്യൻ്റെ മനസ്സിനെ അപഗ്രഥനം സാധ്യമാണ്. അപ്പോൾ നമുക്ക് മനുഷ്യബന്ധങ്ങളിലെ ചേരുവകൾ, അതിൻ്റെ എലമെൻസ് കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ പറ്റുമോ? കുറേയൊക്കെ നമുക്ക് ഗസ് ചെയ്യാം, ഊഹിക്കാം, നിഗമനങ്ങളെടുക്കാം എന്നുള്ളതല്ലാതെ ഇതിനെ പരിപൂർണമായിട്ട് കൈപ്പിടിയിലൊതുക്കാൻ ശാസ്ത്രത്തിന് കഴിയും. അപ്പോൾ ശാസ്ത്രാതീതമായ സത്യങ്ങളെക്കുറിച്ച് ശാസ്ത്രാധിഷ്ഠിതമായ തെളിവുകൾ ചോദിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്.
അതെ,
എന്നാൽ ഇത് മറ്റൊന്നിലേക്ക് നയിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്.
അതായത് വെച്ചാൽ നമുക്ക് ശാസ്ത്രീയമായ തെളിവുകൾ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ദൈവത്തിൻ്റെ അസ്തിത്വത്തിന് കൃത്യമായ അക്കമിട്ട് തെളിവുകൾ നിരത്തുക എന്നുള്ളതിനുപരിയായിട്ട് ദൈവത്തിൻ്റെ അസ്തിത്വത്തിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ ആ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ശാസ്ത്രീയമായ ഒരു അടിത്തറ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാം അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളതായിരുന്നു അച്ഛൻ്റെ.
ഉണ്ട് ഉണ്ട്, അതെ,
അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, നമ്മുടെ ലോകത്തിലുള്ള ഒട്ടുമിക്ക മതങ്ങളെല്ലാം തന്നെ ഭയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. അതായത് പ്രകൃതി ശക്തികളോടുള്ള മനുഷ്യൻ്റെ ഭയം, അല്ലെങ്കിൽ രോഗത്തോടോ മരണത്തോടോ ഒക്കെയുള്ള അവൻ്റെ ഭയത്തിൽ നിന്നാണ്. അവൻ ഭയപ്പെട്ടതിനെ ക്രമേണ അവൻ ബഹുമാനിച്ചു തുടങ്ങി, അല്ലെങ്കിൽ അതിൽ ആശ്രയിച്ചു തുടങ്ങി. അങ്ങനെ ആ ഒരു ഭയവുമായിട്ട് ബന്ധപ്പെട്ടാണ് മതങ്ങളെല്ലാം ഉത്ഭവിച്ചിരിക്കുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടം എടുത്താൽ അവൻ്റെ മിക്ക ഭയങ്ങളും, ഉദാഹരണത്തിന് ഇപ്പോൾ രോഗം എന്നുള്ളൊരു അവസ്ഥ അവൻ്റെ ഒരു ഭയമായിരുന്നു. പക്ഷേ ശാസ്ത്രം അതിന് കുറേയൊക്കെ ഉത്തരങ്ങൾ കണ്ടെത്തി പല രോഗങ്ങളുടെയും ഔഷധങ്ങൾ അല്ലെങ്കിൽ സുഖപ്പെടുത്താനുള്ള മാർഗങ്ങൾ ഇന്ന് ലഭ്യമാണ്. അതുപോലെ പ്രകൃതി ശക്തികൾ, ഇടിമുഴക്കമാകട്ടെ അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വിശദീകരിക്കാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ഭയങ്ങളും ശാസ്ത്രത്തിൻ്റെ ഒരു വിശദീകരണത്തിന് വിധേയമായ ഒരു വസ്തുതയാണ്. അപ്പോൾ ഇങ്ങനെ അവൻ്റെ ആ പുരാതന ഭയങ്ങൾ ദൂരീകരിക്കപ്പെട്ട ഒരു സമയത്ത് ഇങ്ങനെ ശരിക്കും എന്താണ് ഈ ഭയങ്ങളിൽ നിന്ന് തന്നെയാണോ മതങ്ങളുടെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ഭയങ്ങൾ ദൂരീകരിക്കപ്പെട്ട ഈ ഒരു കാലഘട്ടത്തിൽ മതങ്ങളുടെ അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിൻ്റെ ഒരു പ്രസക്തി എന്താണ്?
വളരെ നല്ല ഒരു ചോദ്യമാണത്. ഇത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളതുമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഈ ചർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ ആരംഭത്തിൽ ഞാൻ പറയുണ്ടായി, ഒരു ചർച്ച ആരംഭിക്കുന്നതിന് മുമ്പ് വിശ്വാസം എന്നുള്ളതും ദൈവസങ്കല്പം എന്നുള്ളതും നിർവചിക്കണം എന്ന് ഞാൻ പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്.
അതെ
ഇവിടെ ചർച്ചയ്ക്ക് മുമ്പ് എനിക്ക് പറയാനുള്ള കാര്യം, ഒരു പ്രത്യേകമായ ദൈവസങ്കല്പവും പ്രത്യേകമായ മതവിശ്വാസവുമാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. അതായത് ഭയത്തിൽ നിന്നുളവാകുന്ന ദൈവസങ്കല്പവും ഭയത്തിൽ നിന്ന് ഉളവാകുന്ന മതവിശ്വാസവും.
അതെ,
ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ഞാനും അങ്ങനെ മതത്തിൽ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നു.
ദൈവഭയം എന്നൊരു വാക്ക് ആണ് ഒരുപക്ഷെ ഇതിനെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
അതെ,
ദൈവത്തെ ഞാൻ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ അതേതർത്ഥത്തിലാണെന്നുള്ളത് വിശദമാക്കേണ്ടി വരും. പക്ഷെ അതിന് മുൻപായിട്ട് എന്താണ് ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുന്നതിൻ്റെ കാരണം? ചോദ്യത്തിന് അടിസ്ഥാനമില്ലെന്ന് ഞാൻ പറയത്തില്ല, അടിസ്ഥാനമുണ്ട്. ഇപ്പം ഗുഹാമനുഷ്യനായിട്ടോ അല്ലെങ്കിൽ വനത്തിൽ വസിക്കുന്ന അവസരങ്ങളിലോ മനുഷ്യൻ നിസ്സഹായൻ, അവൻ്റെ അറിവിന് ഒരുപാട് കുറവുകളും പരിമിതികളും ഉണ്ടായിരുന്ന കാലത്ത് അവൻ ഭയപ്പെട്ട് കാണും. കൊടുങ്കാറ്റടിക്കുന്നു, അപ്പോൾ അവന് ഭയമുണ്ടാകും.
ഭയമുണ്ട്.
അപ്പോൾ കൊടുങ്കാറ്റിനെ അവൻ പ്രീതിപ്പെടുത്താൻ ബലിയർപ്പിച്ച് കാണും, പ്രാർത്ഥിച്ച് കാണും, വായു ഭഗവാനെന്ന് വിളിച്ച് കാണും.
അതെ അതെ
കടലിരമ്പി കയറുമ്പോൾ സുനാമി ഉണ്ടാകുമ്പോൾ അവന് ഭയപ്പെട്ട് കാണും, വരുണൻ എന്നുള്ള സങ്കല്പത്തിലേക്ക് അവൻ പോയി കാണും.
അതെ
തീപിടുത്തം ഉണ്ടായപ്പോൾ വനത്തിലെ കാട്ടുതീ ഉണ്ടായി കഴിയുമ്പോൾ എല്ലാത്തിനെയും എരിച്ചു കളയുന്ന അഗ്നിക്ക് മുമ്പിൽ മനുഷ്യൻ നിസ്സഹായനായിട്ട് നിന്ന് കാണും.
അതെ.
അഗ്നി ഭഗവാൻ എന്നൊരു പക്ഷേ അവൻ വിളിച്ചു കാണും, ഭയത്തിൽ നിന്നാവാം. അതുപോലെ തന്നെ മഴ പെയ്തപ്പോഴുണ്ടാവാം. അപ്പോൾ ഓരോന്നിനും ഓരോ ദേവനെ സങ്കല്പിച്ചിട്ടുണ്ട്. അത് ഗ്രീക്ക് പുരാണങ്ങളൊക്കെ വളരെ വ്യക്തം നമ്മൾ കാണുന്നുണ്ട്. സ്നേഹത്തിന് പോലും, സ്നേഹം നിഷേധിക്കപ്പെടുമ്പോഴും സ്നേഹം പരിഗണിക്കപ്പെടാതെ പോകുമ്പോഴും സ്നേഹത്തിൻ്റെ ദേവന്മാരെയും കാമദേവന്മാരെയും ഒക്കെ ഗ്രീക്ക് സാമ്രാജ്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഗ്രീക്ക് സങ്കല്പങ്ങളിൽ
അതുപോലെ തന്നെ യുദ്ധങ്ങൾ ഒരു കെടുതിയാണ്, സാമൂഹികമായ തിന്മയാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെ ദേവന്മാർ ഉണ്ടായിട്ടുണ്ട്, ആയോധന കലകൾക്ക് ദേവന്മാരുണ്ടായിട്ടുണ്ട്.
ദേവൻ.
അപ്പോൾ പരിമിതികളും ഭയപ്പാടുകളും മനുഷ്യനെ ഒരു പക്ഷേ ഈ ഭയത്തിൻ്റെ ദൈവങ്ങളെ, ഭയത്തിൻ്റെ പ്രോഡക്റ്റായ ഉൽപ്പന്നമായ ദൈവസങ്കല്പങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. രോഗം ഇതുപോലെ ഒരു പ്രശ്നമാണ്. ഇപ്പം വസൂരി വന്നൊരു കാലത്ത് ഇപ്പം മാരിയമ്മൻ എന്ന ഉള്ള ഒരു ദൈവസങ്കല്പം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, സങ്കല്പങ്ങളിലേക്ക്
ഇതിനെ ഇവർ നിഷേധിക്കുന്നുവെങ്കിൽ ഞാനും ഈ യുക്തിവാദികളുടെ പക്ഷത്താണ്, ഞാൻ നിഷേധിക്കുന്നു, എനിക്കവിടെ തർക്കമില്ല. അല്ലെങ്കിൽ ഒരു ക്രിസ്തുമത വിശ്വാസി എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഭയപ്പാടിൻ്റെ പ്രോഡക്റ്റായിട്ട് വരുന്ന അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നമായിട്ട് അവതരിപ്പിക്കുന്ന ദൈവം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മതവിശ്വാസത്തിൽ എനിക്കും വിശ്വാസമില്ല, അതിനെ ഞാനും നിരാകരിക്കുന്നു.
അംഗീകരിക്കുന്നു.
ചർച്ചയ്ക്ക് തന്നെ ഒരു വാസ്തവത്തിൽ ഒരു സ്കോപ്പില്ല.
അതെ
കാരണം അത് വളരെയധികം പ്രിമിറ്റീവായിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള ഒരു ദൈവസങ്കല്പമാണ്.
നമുക്ക് ഈ എത്യോപ്യയിലൊരു മിഷനുണ്ട്, ആഫ്രിക്കയിലെ ഒരു രാജ്യം. വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ ഇന്നും കഴിഞ്ഞുകൂടുന്ന ഒരു ജനതയാണ്. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇപ്പോഴും ഇങ്ങനെയുള്ള മതവിശ്വാസം വളരെ ശക്തമായിട്ട് പുലരുന്ന ഗോത്രവർഗങ്ങൾ അവിടെ ഇപ്പോഴുമുണ്ട്.
ഒരു നിലനിൽക്കുന്നു,
ഈ ഗോത്രവർഗങ്ങളിൽപ്പെട്ടവർ ചില മൃഗങ്ങളെ അവർ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ ആ മൃഗത്തിനെ അവർ കൊല്ലുകയോ അതിൻ്റെ ഇറച്ചി ഭക്ഷിക്കുകയോ ചെയ്യില്ല. ചിലപ്പോൾ ചില വൃക്ഷങ്ങൾ ചില ഗോത്രവർഗങ്ങളിൽ വണങ്ങപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മതസങ്കല്പം ഇന്ന് അന്യം നിന്ന് പോയെന്നും പറയാൻ പറ്റില്ല, അതിപ്പോഴും നിലവിലുള്ളതാണ്.
നിലനിൽക്കുന്നുണ്ട്.
ഞാനൊരിക്കൽ അമേരിക്കയിൽ പോയപ്പോൾ അവിടെയുള്ള റെഡ് ഇന്ത്യൻസിൻ്റെ റിസർവുകൾ പോകാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഈ റെഡ് ഇന്ത്യൻസ് എന്ന് പറയുന്ന ഗോത്രവർഗ്ഗക്കാരുമായിട്ട് ചില സംഭാഷണങ്ങൾ ഏർപ്പെടാനുള്ള അവസരം ഉണ്ടായപ്പോൾ അവർ സ്പിരിറ്റ് എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. അതായത് ഇനിയും പൂർവികരുടെ ആത്മാക്കൾ ഇപ്പോഴും പ്രകൃതി നിലനിൽക്കുന്നുണ്ട്, ഒരു വൃക്ഷത്തിന് ഒരു സ്പിരിറ്റുണ്ട്, ഒരാത്മാവുണ്ട്, അതിനെയൊക്കെ അവർ വണങ്ങുന്നുമുണ്ട്. ചില നല്ല വശങ്ങൾ പ്രകൃതിയെ ആരാധിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയുമായിട്ടുള്ള അവരുടെ ഇണക്കം, പൊരുത്തം, ഇതൊക്കെ നമ്മളെ ഒരുപാട് ആകർഷിക്കുകയും ചെയ്യും. അത് നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് മരങ്ങളൊക്കെ വെട്ടി നശിപ്പിക്കുന്നത്, പുഴകൾ നശിപ്പിക്കുന്നതൊക്കെ അവർക്കെതിരാണ്. പ്രകൃതി അവരുടെ എല്ലാമാണ്, അമ്മയാണ്. അപ്പോൾ അങ്ങനെ ചില നന്മ അവിടെ മുഴുവൻ എന്തുവാ സംസ്കാരം ഇല്ലാത്തവർ എന്നൊന്നും നമുക്ക് പറയാൻ ഒരിക്കലും പറ്റില്ല.
പറയാൻ സാധിക്കില്ല. അതെ,
അവർക്ക് അവരുടേതായ ചില ധാർമ്മികതയുണ്ട്, അതിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടതുമാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ ഇതിനോടുള്ള ഭയത്തിൽ നിന്ന് ഉളവാകുന്നതിന് ഈ ഭയം മാറി കഴിയുമ്പോൾ അവർ പക്ഷേ ഒരു പുല്ലിൻ്റെ മുകളിൽ നിൽക്കുന്ന ഹിമകണം പോലെയുള്ളൂ. സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ ആ ഹിമകണം ഉരുകി പോകുന്നത് പോലെ ഇത് നഷ്ടപ്പെട്ടു പോകുന്നുള്ളതിന് സംശയമൊന്നുമില്ല.
ഉരുകി. അതെ,
പക്ഷേ ഇതിനെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് പറയുന്ന ഒരു പേരാണ് നാച്ചുറൽ റിലീജിയൻ. സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ഭയങ്ങളിൽ നിന്നും ശങ്കകളിൽ നിന്നും ഉണ്ടാകുന്ന ചില വിശ്വാസങ്ങൾ, പിന്നീട് അതിനെ അന്ധവിശ്വാസമെന്നോ അല്ലെങ്കിൽ സൂപ്പർസ്റ്റിഷനൊക്കെ പോലെ അതൊക്കെ ഇല്ലാതായി പോകും എന്നുള്ളത് സത്യമാണ്. കാരണം നമുക്ക് പിടിതരാത്ത ഒന്ന്, നമുക്ക് അജ്ഞേയമായ അറിയാത്ത ഒന്നിനോടുള്ള ഭയം, അതറിഞ്ഞു കഴിയുമ്പോൾ അത് മാറും. കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ കട്ടിൽ കിടക്കുമ്പോൾ കട്ടിലിൻ്റെ അടിയിൽ ഭൂതമുണ്ട് പ്രേതമുണ്ടെന്ന് കുഞ്ഞുങ്ങൾ ചിന്തിക്കും. അപ്പോൾ ചിലപ്പോൾ ടോർച്ച് അടിച്ച് നോക്കിയാൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പ്രകാശത്തിൻ്റെ വരവോടുകൂടി ഇത് അപ്രത്യക്ഷമാകും. അപ്പോൾ പ്രകാശം ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഇരുട്ടിൽ നമ്മൾ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, പക്ഷേ എങ്കിലും ഉണ്ടെന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഭയം കൊണ്ട് സൃഷ്ടിച്ച് ഉണ്ടാക്കുന്നത് അതന്നെ.
ചിന്തിച്ചു പോയ.
അങ്ങനെയുള്ളതൊക്കെ മാറിപ്പോകും. പക്ഷേ റിലീജിയൻ അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് മുഴുവൻ ഇതിൻ്റെ കീഴിലാണെന്ന് ചിന്തിച്ച് കഴിയുമ്പോഴേ ഇതിൻ്റെ പ്രസക്തിയുള്ളൂ ഈ ചിന്തയുടെ.
അതെ
എന്നാൽ പ്രകൃതി ആരാധന അല്ലെങ്കിൽ നാച്ചുറൽ റിലീജിയൻ അല്ലാത്ത മതങ്ങളുണ്ട്.
അതെ
റിവീൽഡ് റിലീജിയൻസ് എന്നാണ് നമ്മളതിനെ പറയുക. അതാണ് അതിൻ്റെ പൂർണ്ണമായൊരു റിവീൽഡ് റിലീജിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിപ്പെടുത്തപ്പെട്ട. എവിടെ വെളിപ്പെടുത്തപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ റാഷണാലിറ്റി തന്നെയാണ്, മനുഷ്യൻ്റെ യുക്തിയിലാണ്.
അതെ,
അത് യുക്തി ഭദ്രമാണെന്ന് അവന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ ക്രിസ്തുമതത്തെപ്പറ്റി പറയുമ്പോൾ അതൊരു റിവീൽഡ് റിലീജിയൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുക. അപ്പോൾ ക്രിസ്തുമത വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യം തന്നെ പ്രസക്തമല്ല. അല്ലെങ്കിൽ അവർ വിശ്വസിക്കാത്ത ആ ദൈവത്തിൽ ഞാനും വിശ്വസിക്കുന്നില്ല, അവർ നിഷേധിക്കുന്ന ആ ദൈവത്തെ ഞാനും നിഷേധിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മതം ഒരു നാച്ചുറൽ റിലീജിയൻ അല്ല, അതൊരു റിവീൽഡ് റിലീജിയനാണ്. വെളിപ്പെടുത്തപ്പെട്ട, കാലത്തിൻ്റെ ഒരു പ്രത്യേക പോയിന്റിൽ മനുഷ്യൻ്റെ മുൻപാകെ വെളിപ്പെടുത്തപ്പെട്ട ദൈവികമായ ചൈതന്യം, അതിനെ സ്വീകരിക്കുവാനുള്ള കഴിവ് സൃഷ്ടികർത്താവ്, സൃഷ്ടാവ് എന്നിൽ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതുമായിട്ട് ബന്ധത്തിലേക്ക് വരുന്നതിനും എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിനും എൻ്റെ സാമൂഹികവും പ്രകൃതിപരവുമായുള്ള ബന്ധങ്ങളെ അതിൻ്റെ ചിട്ടവട്ടങ്ങൾക്കുള്ളിൽ നിന്ന് ക്രമീകരിക്കുന്നതിന് സാധിക്കുന്നതുകൊണ്ട് എനിക്കത് അർത്ഥപൂർണമാണ്.
സാധിക്കുന്നു
അപ്രകാരമുള്ള ഒരു മതത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്രകാരമുള്ളതാണ് എൻ്റെ ദൈവസങ്കല്പം.
ഒരു സങ്കല്പം എന്ന് പറയുന്നത്. പക്ഷേ അച്ഛൻ പറഞ്ഞ ഒരു ഉത്തരം വളരെ വിശദമായ, വളരെ കൃത്യമായ ഒരു ഉത്തരമാണ്. അതായത് ഈ ഭയത്തിൽ നിന്നുള്ളൊരു ദൈവസങ്കല്പം എന്നൊരാശയം, അത് ഈ പറഞ്ഞതുപോലെ, ചോദ്യത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു ദൈവസങ്കല്പം നീങ്ങിപ്പോകും. പക്ഷേ ശരിക്കുമുള്ള ഒരു അല്ലെങ്കിൽ ഉണ്ടാകേണ്ടുന്ന ഒരു ദൈവസങ്കല്പം എന്ന് പറയുന്നത് അത്തരമൊന്നല്ല, ഭയത്തിൽ നിന്നുള്ളതല്ല, മറിച്ചൊരു വെളിപ്പെടുത്തപ്പെട്ട ഒരു ദൈവസങ്കല്പത്തിലേക്കുള്ള ഒരു പ്രയാണത്തെക്കുറിച്ച് അച്ഛൻ പറയുകയായി.
പ്രയാണം.
അപ്പോൾ ആ ഒരു രീതിയിൽ എൻ്റെ ദൈവസങ്കല്പം എങ്ങനെയാണ് എന്നുള്ളൊരു പക്ഷേ ഒരു വിശ്വാസി സ്വയം വിമർശിക്കേണ്ടുന്ന അല്ലെങ്കിൽ പരിശോധിക്കേണ്ടുന്നൊരു യാഥാർത്ഥ്യം കൂടിയാണ്, ഓരോ വിശ്വാസിയും അങ്ങനെ ചെയ്യേണ്ടുന്നൊരു യാഥാർത്ഥ്യം കൂടിയാണ് എന്ന് തോന്നുന്നു.
അതെ.
പക്ഷേ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ പൂർത്തിയാവുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാം പേരിലുള്ള ഒരു നന്ദി അച്ഛൻ അറിയിക്കുന്നു.